സ്കൂൾ മുറ്റം കളറാക്കി കുരുന്നുകളുടെ പൂക്കൃഷി. അറവുകാട് ദേവസ്വം LP സ്കൂളിലെ കുരുന്നുകളുടെ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് ഉദ്ഘാടനം സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് SP Sujith നിർവഹിച്ചു. ചേർത്തല അറവുകാട് ദേവസ്വം LP സ്കൂളിലെ കുരുന്നുകളുടെ ബന്ദിപ്പൂ കൃഷിയുടെ വിളവെടുപ്പ് മഹോത്സവം സംസ്ഥാന കർഷക അവാർഡ് ജേതാവ് സുജിത് SP ഉദ്ഘാടനം ചെയ്തു. PTA-യുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിലാണ് സ്കൂളിൽ പൂന്തോട്ടം ഒരുക്കിയത്. മഞ്ഞയും ഓറഞ്ചും നിറങ്ങളാൽ കളറാണ് സ്കൂൾ മുറ്റം. അറവുകാട് ദേവസ്വം secretary Sajimon, ward member Suryadas KS, PTA president Sumesh, vice president Praveen AT, school പ്രഥമാധ്യാപിക Dija VP, senior assistant Sarvek GN, staff secretary Neethu Nataraj, അധ്യാപകർ, രക്ഷകർത്താക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. രണ്ടാം ഘട്ടത്തിൽ സ്കൂൾ മുറ്റം നിറയെ പച്ചക്കറി കൃഷി ചെയ്യുവാനാണ് തീരുമാനമെന്ന് സ്കൂൾ അധികൃതർ പറഞ്ഞു.
അറവുകാട് സ്കൂളിലാണ് നിൽക്കുന്നത്. പിള്ളേരുടെ ഒരു പൂക്കൃഷി വിളവെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇവിടെ എത്തിയത്. അപ്പോൾ എല്ലാ പിള്ളേരെല്ലാം കൂടെ ചേർന്ന് ഗംഭീരമായിട്ടൊരു പൂക്കൃഷി. അപ്പോൾ ഇതിന് ശേഷവും കൂടുതൽ ഇനങ്ങളിലേക്ക് പച്ചക്കറി കൃഷി വ്യാപിപ്പിക്കാനുള്ള ശ്രമമാണ്. ഇവിടെ പൂക്കൃഷി നടത്തുന്നതുമായിട്ട് ബന്ധപ്പെട്ട് പൂക്കൃഷിയായാലും പച്ചക്കറിയായാലും നടത്തുന്നതിന് പൂർണ്ണ പിന്തുണ ഉണ്ടാകുന്നതോടെ ഈ കൂട്ടത്തിൽ അറിയിക്കുകയാണ്. മാത്രമല്ല, ഇവിടെ കുട്ടികളൊക്കെ എന്ന് വെച്ചാൽ സാധാരണ വീടുകളിൽ പഠിക്കുന്ന കുട്ടികളാണ് ഇവിടെ കൂടുതലും ഉള്ളത്. അപ്പോൾ അവർക്ക് നല്ല ആഹാരം കൊടുക്കുക എന്നുള്ളത് മാത്രമല്ല, കുട്ടികൾക്കായാലും ഇപ്പം തന്നെ കാർഷികത്തിലേക്ക് ഇടപെട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ അവരുടെ ഭാവി സുരക്ഷിതമാവുന്ന കാര്യത്തിൽ തർക്കമില്ല. അങ്ങനെയുള്ള പരിപാടികളായിട്ട് സ്കൂളുകൾ മുന്നോട്ട് പോകുമ്പോൾ ഈ പ്രദേശമാകുമ്പോൾ വലിയൊരു രീതിയിലുള്ള മാറ്റമാണ് വരാൻ പോകുന്നത്.